പരിയാരം സെന്റ് ജോർജ് ദേവാലയത്തിൽ ഇടവക വികാരി ഫാദർ വിൽസൺ എലുവത്തിങ്കൽ കൂനന്റെ പൗരോഹിത്യ സ്വീകരണത്തിന്റെ രജത ജൂബിലിയും മുൻ വികാരി ഫാദർ ജോർജ് മംഗലന്റെ പൗരോഹിത്യ സ്വീകരണത്തിന്റെ സുവർണ ജൂബിലിയും ആഘോഷിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി ഫാദർ ജോർജ് മംഗലന്റെയും ഫാദർ വിൽസൺ എലുവത്തിങ്കൽ കൂനന്റെയും മുഖ്യകർമ്മികത്തിൽ അർപ്പിച്ച കൃതജ്ഞതാബലിക്ക് ഫാദർ ആന്റു കരിപ്പായി, ഫാദർ ജോയ് വെമ്പ്ളിയാൻ എന്നിവർ സഹകാർമ്മികരായിരുന്നു. ജനപ്രതിനിധികൾ, വൈദികർ, സന്യാസിനിമാർ, പ്രതിനിധിയോഗ അംഗങ്ങൾ, കേന്ദ്രസമിതി, ഇടവകയിലെ വിവിധ സംഘടനകൾ, യൂണിറ്റ് പ്രസിഡന്റുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ ഇടവക സമൂഹത്തെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഘോഷയാത്രയുടെ അകമ്പടിയോടെ ജൂബിലി വൈദികരെ സമ്മേളനവേദിയിലേക്ക് ആനയിച്ചു. തുടർന്ന് നടന്ന അനുമോദന യോഗവും കാരുണ്യ പ്രവർത്തനങ്ങളും ഇരിഞ്ഞാലക്കുട രൂപതാ മെത്രാൻ അഭിവന്ദ്യ മാർ പോളി കണ്ണൂക്കാടൻ ഉദ്ഘാടനം ചെയ്തു. ഇടവകയിലെ മുഴുവൻ യൂണിറ്റുകളും മാതൃവേദി, സോഷ്യൽ ആക്ഷൻ, യുദിത് നവോമി കൂട്ടായ്മ എന്നീ സംഘടനകളും കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ചാലക്കുടി ഫോറോന വികാരി ഫാദർ വർഗീസ് പാത്താടൻ അധ്യക്ഷത വഹിച്ചു. പരിയാരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഷാജു ജോസഫ് മാഡോന ജൂബിലി വൈദികരെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ഇരിഞ്ഞാലക്കുട രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് മാളിയേക്കൽ അനുമോദന പ്രഭാഷണം നടത്തി. ഇടവക അസിസ്റ്റന്റ് വികാരി ഫാദർ സ്റ്റീഫൻ കൂള സി എം ഐ ജൂബിലി വൈദികരുടെ ആമുഖ അവതരണം നടത്തിയ യോഗത്തിൽ ആഘോഷ കമ്മിറ്റി കൺവീനർ ജിജോ തരുത്തിപ്പറമ്പൻ സ്വാഗതമാശംസിച്ചു. എലിഞ്ഞിപ്ര സെന്റ് ഫ്രാൻസിസ് അസിസി ഇടവക വികാരി ഫാദർ ജെയിൻ തെക്കേക്കുന്നിൽ, സിസ്റ്റർ ഹിൽഡ സി എം സി, ഇടവക കൈക്കാരൻ ജോയ് ചില്ലായി, ജോസ് പാറക്ക, കേന്ദ്ര സമിതി പ്രസിഡന്റ് നിജോ കല്ലേലി, ഏകോപന സമിതി പ്രസിഡന്റ് തോമസ് തെക്കേക്കര, മാതൃവേദി രൂപതാ പ്രസിഡന്റ് സിനി ഡേവിസ്, രൂപതാ പാസ്റ്ററൽ കൗൺസിൽ അംഗം ബ്ലസ്സി സാവിയോ, മതബോധന വിദ്യാർത്ഥി പ്രതിനിധി വിയന്ന സേവിയർ, സോജൻ വടക്കന്തല എന്നിവർ ആശംസകൾ നേർന്നു. മതബോധന വിദ്യാർത്ഥികൾ, കെ സി വൈ എം, ഗായക സംഘം എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
കൊല്ലം പൂർത്തിയാക്കി. ഞാൻ കണക്കൂട്ടി കാൽക്കുലേറ്ററിൽ കണക്കൂട്ടി കഴിയുമ്പോൾ പതിനെണ്ണായിരത്തി അഞ്ഞൂറ് ദിവസമാണ് അമ്പത് കൊല്ലം കൊണ്ട് ഞാൻ പിന്നിട്ടത്. ആയിരക്കണക്കിന് ആളുകളെ പരിചയപ്പെടാൻ സാധിച്ചിട്ടുണ്ട്. ഇരുപത്തിരണ്ട് മുപ്പത് പള്ളികളോളം പള്ളികളിൽ വികാരി അസിസ്റ്റന്റായിട്ട് ഇരുന്നിട്ടുണ്ട്. ദൈവം എന്നെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനല്പം വിപ്ലവകരമായി ചിന്തിക്കുന്ന ഒരു പ്രകൃതിയാണ് എനിക്ക്.
വിൽക്കുന്നു കൊടുക്കുന്നുണ്ട്. ആരാ പറഞ്ഞു? സ്റ്റീഫൻ അച്ഛൻ പറഞ്ഞു. അപ്പോൾ സ്റ്റീഫൻ അച്ഛനെ മാധവ് സ്റ്റോഴ്സുകാരൻ പരിചയപ്പെട്ടു. ഡ്രസ്സ് വാടകയ്ക്ക് അവിടെ നിന്ന് ചോദിച്ചു, അച്ഛ വിൽസൻ അച്ഛ കുറെ ഡ്രസ്സ് ഇരുപത്തിരണ്ടാം തീയതി പറഞ്ഞിട്ടുണ്ട്, എപ്പോഴാണ് എടുക്കാൻ വരുന്നത്? ഞാൻ എന്തിന് ഡ്രസ്സ്?
എനിക്കുള്ള ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ, വേറെ ഡ്രസ്സ് എന്തിനാ? സ്റ്റീഫനച്ചൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്റ്റീഫനച്ചൻ അവിടെ വീട്ടിൽ ചെന്നപ്പോൾ വീട്ടിൽ രണ്ട് ഒരു വട്ടമല്ല, രണ്ട് വട്ടമല്ല, മൂന്ന് നാല് വട്ടം എൻ്റെ വീട്ടിൽ പെങ്ങന്മാരുടെ വീട്ടിലേക്ക് അച്ഛൻ പോയി ക്ഷണിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിൻ്റെ ഒരുക്കങ്ങൾ ആരംഭിച്ചു എന്നുള്ളത്. ഇതിനെല്ലാം പുറകിൽ ചുക്കാൻ പിടിച്ച വെളുത്ത കരങ്ങൾ നമ്മുടെ സ്റ്റീഫനച്ചൻ്റെയാണ്. പ്രത്യേകം സ്റ്റീഫനച്ചന് നന്ദി അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. സ്റ്റീഫനച്ചൻ്റെ കൂടെ ഈ മഹാമേളയായി മാറ്റിയത് തീർച്ചയായിട്ടും സ്റ്റീഫന്റെ നേതൃത്വത്തിൽ എല്ലാവരും കുടുംബസമ്മേളനം എല്ലാം നേതൃത്വം കൊടുത്തുകൊണ്ടാണ്. പ്രത്യേകിച്ച് ഇതിൽ എടുത്തു പറയുന്നൊരു കാര്യമാണ്, ഇരുപത്തെട്ട് കുടുംബ യൂണിറ്റിലെ ഇരുപത്തെട്ട് കുടുംബങ്ങൾക്കും കാരുണ്യനിധിയായി സാമ്പത്തികമായി സഹായിച്ചു എന്നുള്ളതാണ് അതിൽ ഏറ്റവും എടുത്തു പറയുന്ന ഒന്ന് എന്ന് എൻ്റെ മനസ്സിൽ വരികയാണ്. ജോർജച്ചനെ കുറിച്ച് ഞങ്ങൾ കൂടുതൽ ഇത് താല്പര്യമെടുത്ത ഇതിലെ കൂടി നടന്ന കാര്യങ്ങൾ അറിഞ്ഞു ചെയ്യുവാൻ പ്രത്യേകിച്ച് ഈ തൊട്ടടുത്ത ദിവസങ്ങളൊക്കെ ഒത്തിരി നമുക്കറിയാം, സ്റ്റേജ് ഇന്നലെ രാത്രിയൊക്കെ ഒരുപാട് പേര് ഉറക്കം വിളിച്ചിട്ട് കാര്യങ്ങൾ ചെയ്തിരുന്നു. പ്രത്യേകം ജിജോ ജനറൽ കൺവീനർക്ക് പ്രത്യേകം നന്ദി അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. നമുക്കറിയാം, പരി മികച്ച പരിപാടികളാണ്, തികച്ചും വളരെ നന്നായിട്ട് വളരെ ഭംഗിയായി മികവോട് കൂടികൂടി ഇവിടെ അവതരിപ്പിച്ച നമ്മുടെ കുട്ടികളുണ്ട്. മതബോധന വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ, മറ്റു മുതിർന്നവർ, നല്ല ഒരു പരിപാടിയാണ് ഇവിടെ അവതരിപ്പിച്ചത്. അത് മാത്രമല്ല, സ്റ്റേജായാലും ലൈറ്റായാലും മറ്റു വിവിധ പരിപാടികളായാലും എല്ലാം വളരെ എലഗൻ്റായി വളരെ ഭംഗിയായി നല്ല ഒന്നിനോടൊന്ന് മികച്ച് മികച്ച് കൃപയ്ക്ക് മേൽ കൃപ എന്ന് പറഞ്ഞ പോലെ ഒന്നിനോടൊന്ന് മികച്ച് കാര്യങ്ങൾ അറേഞ്ച് ചെയ്തു. പ്രത്യേകം എല്ലാ മതബോധന വിദ്യാർത്ഥികൾക്കും എല്ലാ സംഘടനാ ഭാരവാഹികൾക്കും നന്ദിയും അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. ചെയ്ത രണ്ട് ടീച്ചർമാരെ പ്രത്യേകം നന്ദിയോട് ഓർക്കുകയാണ്. റോസ്മേരി സിസ്റ്ററും ടീച്ചറല്ലേ അല്ല വിഹീര ഷിബു വിഹീര ടീച്ചറെയും പ്രത്യേകം നന്ദി അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. സൗണ്ട് സിസ്റ്റം നൽകിയ ഡിക്സൺ ഡേവിസിന്, പിന്നെ ഇവിടെ L E D L C L E D board പിടിപ്പിച്ചവർക്ക്, കസേരകൾ നിരത്തിയവർക്ക്, ഇനി പോകുമ്പോൾ അത് അടുക്കിയിടുന്നവർക്ക് പ്രത്യേകം എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട്, ഞാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, ആരും വിട്ടുപോയിട്ടുണ്ടോ? എല്ലാവരും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഒരു വാചകം വായിച്ച് ഞാൻ അവസാനിപ്പിക്കുകയാണ്. കുറവുകൾ പരിഗണിക്കാതെ എന്നെ സ്നേഹപൂർവ്വം പേര് ചൊല്ലി വിളിച്ച നല്ല ദൈവത്തിന് നന്ദി. ജന്മം നൽകി സ്നേഹിച്ചു വളർത്തിയ എൻ്റെ പ്രിയ മാതാപിതാക്കൾക്ക് നന്ദി. ജീവന് തുല്യം സ്നേഹിച്ച എല്ലാ സഹോദരങ്ങൾക്ക് നന്ദി. പൗരോഹിത്യ സ്വപ്നങ്ങൾക്ക് നിറം പകർന്ന ഇരിഞ്ഞാലക്കുട രൂപതയ്ക്ക് നന്ദി. സ്നേഹവും സാന്ത്വനവും നൽകിയ ബന്ധുക്കൾക്ക് നന്ദി. അതോടൊപ്പം കാവലായി കരുതലായി സ്നേഹിതർക്ക് നന്ദി. എനിക്കായി പ്രാർത്ഥനയുടെ കരങ്ങൾ ഉയർത്തിയവർക്ക് നന്ദി. പ്രത്യേകം പരിയാരം ഇടവകയിലെ എല്ലാ ഇടവക ജനങ്ങൾക്കും നന്ദി. ഇനിയും എൻ്റെ യാത്രയിൽ തണലാകുന്നവർക്കും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കണ്ണു നിറഞ്ഞ് മനസ്സ് നിറഞ്ഞ് ഞങ്ങളോട് പറഞ്ഞ എല്ലാറ്റിനും എല്ലാത്തിനും പറയുന്നവർക്കും കേൾ.
എനിക്കേറെ സന്തോഷമുണ്ട്. ഞാൻ തുറവുംകുന്ന് പള്ളിയുടെ വികാരിയായിട്ട് സേവനം ചെയ്യുമ്പോൾ ഒരു തീഷ്ണതയുള്ള സെമിനാരിക്കാരനായിട്ടാണ് വിൻസെൻസൻ അന്ന് അവിടെ ഉണ്ടായിരുന്നത്. അന്ന് സെമിനാരിയിൽ വിദ്യാർത്ഥിയായിട്ട് നല്ല തീഷ്ണതയോടുകൂടെ ഓടി നടക്കും. അത് കഴിഞ്ഞ് തുടർന്നുള്ള കാലഘട്ടത്തിലൊക്കെ പൗലോസ് അപ്പോസ്തലൻ പറയുന്ന പോലെ തീഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായിട്ട് കർത്താവിന് ശുശ്രൂഷ ചെയ്യണം. അത് അക്ഷരാർത്ഥത്തില് പ്രായോഗികമാക്കിയിരിക്കുന്ന ഒരു വൈദികനാണ് ബഹുമാനപ്പെട്ട വിൻസെന്റ്. ഏതിടവകയിൽ ആയിരുന്നപ്പോഴും അവിടെ നല്ല സജീവത. ഞാൻ കാറ്റഗിസം ഡയറക്ടറായിരുന്നപ്പോൾ ഒരു ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് അന്ന് വിൻസെന്റ് അച്ഛൻ താണിശ്ശേരി ഇടവകയുടെ കൊച്ചച്ഛനായിരുന്നു. ആ ഇരുപത്തഞ്ച് വർഷം മുമ്പാണ് നമ്മുടെ ലോഗോസ് ക്വിസ് ആരംഭിക്കുന്നത്. അന്ന് കേരളത്തിലെ ഏറ്റവും കൂടുതൽ പേരെ പങ്കെടുപ്പിച്ച ഇടവക സൗത്ത് താണിശ്ശേരിയായിരുന്നു. അതിൻ്റെ പുറകിൽ അധ്വാനിച്ച ആരായിരുന്നു എന്നാ നമ്മുടെ വിൻസെന്റ്. കേരളത്തിലുടനീളം അന്ന് ലോഗോസ് ക്വിസ് ആരംഭിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ പങ്കെടുപ്പിക്കുന്ന ഇടവകയ്ക്ക് സംസ്ഥാന തലത്തിൽ പ്രത്യേകമായിട്ടുള്ള അവാർഡ് ഉണ്ടായിരുന്നു. ആ അവാർഡ് കൊച്ചച്ഛനായിരിക്കുമ്പോൾ ബഹുമാനപ്പെട്ട വിൻസെൻസിനാണ് അന്ന് കിട്ടിയത്. നമുക്കേറെ സന്തോഷമുണ്ട്. ഇത് പൗരോഹിത്യ ശുശ്രൂഷ ആരംഭിച്ച അന്നു മുതൽ ഈ തീഷ്ണത എല്ലായിടത്തും പ്രകടമാണ്. ഇപ്പൊ പരിയാരത്ത് വന്നിട്ടൊന്ന് നോക്കി, പരിയാര ഇടവകയിൽ ഇപ്പോ എല്ലാ ദിവസവും എന്ന് പറയാം സജീവമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ശരിയല്ലേ? അല്ലേ? തീർച്ചയായിട്ടും ഇവിടുത്തെ ഹോം മിഷൻ, അതുപോലെ തന്നെ കൺവെൻഷൻ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറേയേറെ കാര്യങ്ങൾ ഈ ഇടവകയെ തൊടുന്നതൊക്കെ പൊന്നാക്കാനും അതിനെ മനോഹരമാക്കാനും നല്ല കഴിവുണ്ട്. ഞാനത് എനിക്ക് വേറെ മനസ്സിലായത് നമ്മുടെ കരുവന്നൂര് പണിയാനുള്ള സമയമൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ വിൻസെന്റ് മനോഹരമായിട്ട് അതിനെ തൻ്റെ കൈകൾ കൊണ്ട് തന്നെ നന്നായിട്ട് മനോഹരമായിട്ട് അതിനെ മുന്നോട്ട് പോകട്ടെ. നല്ല ഹൃദയത്തിൽ നല്ല ദൈവസ്നേഹം, കണ്ണുകളിൽ നല്ല ആർദ്രത, സേവനം ചെയ്യാനുള്ള നല്ല തീക്ഷ്ണത, ഇതാണ് നമ്മുടെ വിൻസെൻസിൻ്റെ പ്രത്യേകത. വിൻസെൻച്ച, ഞാൻ കൂടുതൽ നീട്ടിക്കഴിഞ്ഞാൽ ഇവർ പറയും ഞങ്ങൾക്ക് പോകേണ്ട നേരമായി. അപ്പോൾ അതുകൊണ്ട് ഞാൻ നീട്ടുന്നില്ല. നമ്മുടെ എല്ലാവരുടെ പേരിലും രൂപതയുടെ പേരിലും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെ പേരിലും ഹൃദ്യമായിട്ട് പൗരോഹിത്യത്തിന്റെ രജത ജൂബിലിയുടെ പ്രാർത്ഥന ആശംസകൾ സ്നേഹപൂർവ്വം നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ഇനി ഗോൾഡൻ ജൂബിലിയും അതുപോലെ തന്നെ ദൈവം ആഗ്രഹിക്കുന്നതനുസരിച്ച് പ്ലാറ്റിനം ജൂബിലിയും ആഗ്രഹിക്കുകയാണെങ്കിൽ പൗരോഹിത്യത്തിന്റെ സെന്റിനറി, സെന്റിനറി എന്ന് പറഞ്ഞാൽ നൂറ് വർഷം അല്ലേ? പൗരോഹിത്യത്തിന്റെ നൂറ് വർഷം. ഇപ്പോഴത്തെ ആരോഗ്യം കണ്ടിട്ട് അതൊക്കെ പറ്റും. അതിന് സാധിക്കട്ടെ എന്ന് നേർന്നുകൊണ്ട് ഞാൻ.